ഇന്ത്യയുമായി സൗഹൃദം ഉണ്ടാക്കുക എന്നത് എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എല്ലാ മേഖലയിലും ഇന്ത്യ ഉയർച്ചയുടെ വക്കിലാണ്. അപ്പോൾ സ്വാഭാവികമായി മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയുടെ സൗഹൃദം ആഗ്രഹിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മൂന്ന് രാജ്യങ്ങളാണ്. ഏതൊക്കെ രാജ്യമാണെന്നും എന്താണ് കാര്യമെന്നൊക്കെ വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. ചൈനയും റഷ്യയും കാനഡയുമാണ് ഇന്ത്യയുടെ സൗഹൃദം ഇപ്പോൾ ആഗ്രഹിക്കുന്ന ആ മൂന്ന് രാജ്യങ്ങൾ. പക്ഷേ ചൈനയുടെ സൗഹൃദം ഇപ്പോൾ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം ചൈനയുമായി ബന്ധമുണ്ടാക്കുന്നത് ഇന്ത്യയുടെ പാശ്ചാത്യ ബന്ധങ്ങളെ ബാധിക്കും. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത പങ്കാളിയാണ് അമേരിക്ക. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ F sixteen വിമാനം നൽകാനുള്ള തീരുമാനത്തിലൂടെ അമേരിക്ക അത് വ്യക്തമാക്കിയതുമാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി അറുപത്തിനാല് ശതമാനം വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ഏഴ് മാസത്തിനുള്ളിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇറക്കുമതി സ്രോതസ്സായും റഷ്യ മാറി. അതേസമയം ചൈനയിൽ നിന്നുള്ള മൊത്തത്തിലുള്ള ഇറക്കുമതി മുൻ വർഷത്തെ ഇതേ കാലയളവിലെ അറുപത് ദശാംശം രണ്ട് ആറ് ബില്യൺ ഡോളറിൽ നിന്ന് അറുപത് ദശാംശം പൂജ്യം രണ്ട് ബില്യൺ ഡോളറായി കുറയുകയും ചെയ്തു. അതുപോലെ യു എസിൽ നിന്നുള്ള ഇറക്കുമതി കഴിഞ്ഞ വർഷം ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് ആറ് ബില്യൺ ഡോളറിൽ നിന്ന് പതിനാറ് ശതമാനം കുറഞ്ഞത് ഇരുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ബില്യൺ ഡോളറായി. ഇന്ത്യയേക്കാൾ മുന്നേ ചൈനയുമായി ഉടക്കിയ രാജ്യമാണ് കാനഡ. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റു രാജ്യങ്ങൾ ഇടപെടുന്നു എന്നും ചൈനയാണ് അതിൽ പ്രധാനി എന്നുമുള്ള വാദം കാനഡയിലുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഏറ്റവും പ്രഖ്യാപിത ഭീഷണിയായി കാനഡ കാണുന്നതും ചൈനയാണ്. അതിനിടെയാണ് സെപ്റ്റംബർ പതിനെട്ടിന് കനേഡിയൻ പാർലമെന്റിൽ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ വിവാദ പരാമർശത്തെ തുടർന്ന് ഇന്ത്യ കാനഡ ബന്ധം വഷളാകുന്നത്. അത് ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലായിട്ടുമില്ല. എന്നാൽ ഇന്ത്യയുമായി അടുത്ത സൗഹൃദം പുലർത്തുന്നതിനെ വളരെ താല്പര്യത്തോടെയാണ് കാണുന്നതെന്ന് കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കരുതപ്പെടുന്നുണ്ട്. ഇതേസമയം അമേരിക്ക ഇന്ത്യയെ കാണുന്നതും അമേരിക്കയുടെ മറ്റ് സുഹൃത് രാജ്യങ്ങളായ കാനഡ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെ കാണുന്നത് പോലെയല്ല. ഈ രാജ്യങ്ങൾക്ക് മുന്നിൽ അമേരിക്കയാണ് രാജാവ്. എന്നാൽ ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാൻ ഒരിക്കലും തയ്യാറായിട്ടുമില്ല. ഇന്ത്യ സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്ക ഉപരോധമേർപ്പെടുത്തിയ റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങുന്നുമുണ്ട്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ മറ്റൊരു രാജ്യത്തിന്റെയും സ്വാധീനത്തിലല്ല. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലായാലും ഇസ്രയേൽ ഹമാസ് വിഷയത്തിലായാലും ആ തീരുമാനങ്ങൾ ഇന്ത്യയുടെ മാത്രം തീരുമാനങ്ങളാണ്. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് പുറമെ മൂന്നാം ലോകശക്തിയായി ഇന്ത്യ വളർന്നു കഴിഞ്ഞു. ഖാലിസ്ഥാൻ തീവ്രവാദത്തെക്കുറിച്ച് അമേരിക്ക മൗനം പാലിക്കുമ്പോൾ തന്നെ ഇന്ത്യയുമായി അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കാൻ അമേരിക്ക വളരെയധികം ശ്രദ്ധിക്കുന്നുമുണ്ട്. അതേസമയം റഷ്യയുടെ സ്വപ്നം ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ടാണ്. കൂട്ടുകെട്ട് ശക്തിപ്പെടുത്താനാണ് റഷ്യ ശ്രമിക്കുന്നത്.
ഇന്ത്യ ഒരേ സമയം റഷ്യയും അമേരിക്കയും ഒരുപോലെ സൗഹൃദ വിഷയത്തിൽ നിർത്താനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ചൈനയുടെ ഇന്ത്യൻ നിക്ഷേപ സാധ്യതകൾക്ക് മുന്നിൽ ഇന്ത്യ വാതിൽ അടച്ചിരിക്കുകയാണ്. വിപണിയിലേക്ക് പ്രവേശിക്കാൻ അമേരിക്കയുടെയും റഷ്യയുടെയും ഒക്കെ സഹായം ഇന്ത്യക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ചൈനയുടെ ആവശ്യങ്ങൾക്ക് ഇന്ത്യ തൽക്കാലം ചെവി കൊടുക്കുന്നുമില്ല. യു എസിനെതിരെ ചൈന നിരന്തരം ഇന്ത്യയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഖാലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ അമേരിക്ക നിലപാടെടുക്കാത്തതെല്ലാം ഇന്ത്യയെ ഓർമ്മപ്പെടുത്തുന്നത് ചൈനയാണ്. എന്നാൽ മോദി സർക്കാർ ഇതൊന്നും വലിയ കാര്യമായി എടുക്കുന്നുമില്ല.